അസ്സലാമു അലൈക്കും. ഇന്ന് ഒരു കേസിൻ്റെ വിധി ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും സുഖമില്ലെന്നൊന്നും ചോദിക്കുന്നില്ല. എന്താന്ന് പറഞ്ഞാൽ ഇന്ന് കുറച്ച് കാര്യങ്ങൾ പറയണ്ട, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഷാരോൺ കൊലക്കേസ്, കഷായം ഗ്രീഷ്മയ്ക്ക് അതിന് അർഹിച്ച വിധി തന്നെ കോടതി കൊടുത്തു. അപ്പോൾ ഇതിൽ ആണുങ്ങളായിട്ടുള്ളവർക്കും അഭിമാനിക്കാം. അപ്പോൾ അവർക്കും നീതി കിട്ടുന്നുണ്ടെന്ന് ഇതൊന്ന് മനസ്സിലാക്കാം. അവൾ കുറേ നോക്കിയതാ, അവൾ പഠിക്കുകയാണ്, എന്താണ് എൻ്റെ അച്ഛനും അമ്മയ്ക്കും ആരുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അതേപോലെ തന്നെയല്ലേ അവൻ്റെ അച്ഛനും അമ്മയ്ക്കും ആരുമില്ലല്ലോ. അവൻ പോയാൽ ഇനിയൊരു മോൻ തന്നെയല്ലേ ഉള്ളൂ അവർക്കും. അതായത് ജീവൻ്റെ വില എല്ലാവർക്കും ഒന്നാണ്. പഠിക്കുകയാണോ പഠിക്കാതിരിക്കണോ, പഠിക്കണ മക്കൾ പഠിക്കാൻ പോകണം. എന്തിനിങ്ങനെ ഇതിനൊക്കെ നിൽക്കുന്നത്? ഒരാളിനെ കാണുമ്പോൾ ഇന്നൊരാളിനെ സ്നേഹിക്കുക, അതും കഴിഞ്ഞിട്ട് ഇനിയൊരുത്തൻ്റെ കൂടെ പോവുക, എന്തൊക്കെയാണിത് കാട്ടിക്കൂട്ടുന്നത്? കുറേ കുട്ടികൾ കല്യാണം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നടക്കുന്നുണ്ട്. എന്താണ്? അവർക്ക് അച്ചടക്കത്തിൽ ജീവിക്കാൻ പറ്റില്ല, ഒരു കുടുംബത്തിൽ അച്ചടക്കത്തിൽ ജീവിക്കാൻ പറ്റില്ല. പിന്നെ കുറേ മക്കളൊക്കെ ഇങ്ങനത്തെയൊക്കെ കാണുന്നത് കൊണ്ടായിരിക്കാം. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കല്യാണം കഴിച്ചുകൊണ്ടുവന്ന ഒരു വീട്ടിൽ ഭർത്താവ്, കുട്ടികൾ, അച്ഛൻ, അമ്മ എന്നിവരൊക്കെ ആയിട്ട് എന്താണ് സ്നേഹത്തിൽ ജീവിക്കുകയായിരുന്നു. ഇന്നത്തെ മക്കൾക്ക് അങ്ങനെയല്ല. ഞങ്ങൾക്ക് സ്വന്തം ഞങ്ങളുടെ ഭർത്താവ് മാത്രം മതി എന്നുള്ളതാണ് ഇന്നത്തെ തലമുറയുടെ വിചാരം. പിന്നെ അവർക്ക് ബാക്കിയുള്ളവരൊന്നും വേണ്ട, അച്ഛനും വേണ്ട, അമ്മയും വേണ്ട, പെങ്ങന്മാരും വേണ്ട, ആരും വേണ്ട, ഞാനും എൻ്റെ ഭർത്താവും മാത്രം മതി എന്നുള്ള വിചാരക്കാരാണ് ഭൂരിഭാഗവും. അങ്ങനെയാണ് കണ്ടുവരുന്നതും. എന്നാൽ അവരുടെ വീട്ടുകാരും ഷാരോണിൻ്റെ വീട്ടുകാരും ഇവളിനെ കല്യാണം കഴിക്കാൻ എതിർപ്പൊന്നുമില്ല. പക്ഷേ ഇവൾക്ക് അതിനെക്കാട്ടിലും കൂടുതലൊരു മിലിറ്ററിക്കാരനെ കണ്ടപ്പോൾ അവൻ്റെ കൂടെ ഇവൾ പല വിധത്തിലുള്ള ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്.
ഇതൊരു ടീം എഫേർട്ടാണ്. ഈ കേസ് രജിസ്റ്റർ ആയ സമയത്തിൽ നമ്മുടെ ADGP law and order Ajith Kumar sir, IG Prakash sir, DIG Nishagiri madam, ഞാനും പിന്നെ നമ്മുടെ DSPമാർ additional SP Zulfikar, DSP Johnson, Rashid, പിന്നെ മൊത്ത ടീമേ അന്നത്തെ ദിവസം നമ്മൾ SIT form ചെയ്ത സമയത്തിലുള്ള എല്ലാ ആൾക്കാരും ചെയ്ത ഒരു സിൻസിയർ ഫോളോ അപ്പും പിന്നെ ഒരു മെറ്റിക്കുലസ് അന്വേഷണം.
ഇനി അവനറ്റ അതിന് ഇവളെ ബ്ലാക്ക് മെയിൽ ചെയ്യുമെന്ന് പേടിച്ചിട്ടാണ് ഇവൾ അവനിക്കിട്ടിട്ട് പണി കൊടുത്തത്. ആദ്യം ഇവൾ ജ്യൂസിൽ കൊടുത്തിരുന്നു. അപ്പോൾ അവൻ ആ ജ്യൂസ് കുടിച്ചിട്ട് എന്തോ ടേസ്റ്റ് വ്യത്യാസമുണ്ട് പറഞ്ഞിട്ട് തുപ്പിക്കളഞ്ഞു. പിന്നെയാണ് ഇവൾ കഷായത്തിൽ, അതും ഇവൾ അവനായിട്ട് എല്ലാ ബന്ധങ്ങളും ഏർപ്പെട്ട ശേഷം ഇവൾ കഷായം കൊടുത്തിരിക്കുകയാണ്. കഷായത്തിലാണ്. കഷായത്തിൽ പിന്നെ വേറെ ഒന്നും ടേസ്റ്റ് അറിയില്ലല്ലോ. അത് എങ്ങനെയെന്ന് പറഞ്ഞാൽ ഇഞ്ചിഞ്ചിഞ്ചായിട്ട് മരിക്കുന്നതാണ്, അതവൾക്കറിയാം. പക്ഷെ ആ കഷായം കുടിച്ചത് അവൻ ഛർദ്ദിക്കാൻ തുടങ്ങി. അപ്പം തന്നെ അവന് അവൻ്റെ കൂട്ടുകാരനുണ്ടായിരുന്നു, അവൻ്റെ തോളിൽ കിടന്നിട്ട് ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയിട്ട് കിടന്ന് അവൻ്റെ ശ്വാസനാളം അവൻ്റെ എല്ലാ ഭാഗങ്ങളും നശിച്ച് അവനിക്ക് ഒന്നും ഇറക്കാൻ പറ്റാതെയാണ് അങ്ങനെ ഇഞ്ചിഞ്ചിഞ്ചായിട്ടാണ് അവൻ മരിച്ചത്. അപ്പോഴും നീ എനിക്ക് എന്താ തന്നതെന്നാണ് ചോദിച്ചത്. ഞാനങ്ങനെ ചെയ്യോ എന്നൊക്കെയാണ് അവൾ പറയുന്നത്. വാവേ വാവേ എന്നൊക്കെ വിളിച്ചിട്ട് അത്ര സ്നേഹമായിരുന്നു അവനിക്ക്. ഇങ്ങനെ വഞ്ചിക്കുന്ന പെണ്ണുങ്ങളെ തൂക്കുകയറല്ലാണ്ട് പിന്നെ എന്താ കൊടുക്കേണ്ടത്? പക്ഷേ ഇതൊന്നും നടക്കില്ല, തൂക്കുകയറൊന്നും നടക്കില്ല. ഇതൊക്കെ വെറും പ്രഹസനം മാത്രം തന്നെ ഉള്ളൂ.
തൂക്കുകയറ് നടത്തണമെന്നില്ല, പക്ഷേ പേടിയുണ്ടാവണം. അതേപോലെ ഡ്രഗ്, ഈ ഡ്രഗിൻ്റെ ആൾക്കാരിനെ ഇതേപോലെ പിടിച്ച് അവർക്കാണ് ഇങ്ങനത്തെ ഇത് കൊടുക്കേണ്ടത്, ശിക്ഷ അവർക്ക് കൊടുക്കണം. തൂക്ക് മരം തന്നെ അവർക്ക് കൊടുക്കുകയും ചെയ്യണം, തൂക്കി കൊല്ലുകയും വേണം അവരെയൊക്കെ. അങ്ങനെ കുറച്ച് ആൾക്കാരെ ചെയ്താലാണ് ഈ ഡ്രഗ് ഭയങ്കരമായിട്ട് കുഞ്ഞു കുട്ടികളിലടക്കം വ്യാപിച്ചിട്ടുണ്ട് പല രൂപത്തിലും, മിഠായിൻ്റെയും എല്ലാത്തിൻ്റെയും രൂപത്തിൽ. അവരെയും കൂടി ഇതേപോലെ പിടിച്ചിട്ട് തൂക്കുകയറ് കൊടുക്കുക, അതാണ് കോടതിക്ക് ഏറ്റവും ചെയ്യാൻ പറ്റുന്നത്. എന്നാൽ തന്നെ ഈ സമൂഹം കുറേ കുറ്റകൃത്യത്തിൽ നിന്ന് മോചിതരാകും. ഈ കുറേ മയക്കുമരുന്നൊക്കെ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആകുന്നത്. ഇത്രയൊക്കെയുള്ളൂ. അസ്സലാമു അലൈക്കും.